Nehru Trophy വള്ളം കളിയിൽ ചട്ടലംഘനം നടത്തിയവരുടെ ബോണസ് തടയുമെന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ടറിനോട്. നിലവിൽ 10ഓളം പരാതികളാണ് ലഭിച്ചത്. ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടാൽ CBL നിന്നും അയോഗ്യരാക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
അപ്പോൾ ജൂറി ഓഫ് അപ്പീൽ നമുക്ക് മിക്കവാറും ഓണം കഴിഞ്ഞ 10ഓളം പരാതികൾ ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പരാതി നിൽക്കുന്ന സാഹചര്യത്തിൽ പരാതി പരിശോധിക്കണം. ആദ്യമേ ജൂറി ഓഫ് അപ്പീൽ പരിശോധിച്ചതിന് ശേഷം അതിനകത്ത് കാതലായ മാറ്റങ്ങളെല്ലാം വേണോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായ വിഷയങ്ങളുണ്ടോ അത് പരിശോധിച്ചതിന് ശേഷം ബാക്കി തീരുമാനം എടുക്കാവുന്നതാണ്. 9 പേരെയാണ് നമ്മൾ സാറിന് CBL ഏറ്റവും മികച്ച ടൈമിങ്ങുള്ള 9 പേരെയാണ് സാറിന് CBLലേക്ക് അയക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം ബോണസ് പിന്നെ നമ്മുടെ കണക്കും ഡീറ്റെയിൽസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു ബാലൻസ് ഷീറ്റ് വർക്കൗട്ട് ചെയ്തതിന് ശേഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കകത്ത് തീരുമാനമെടുത്ത് ആവശ്യമായ ബോണസ് എല്ലാവർക്കും നൽകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും രീതിയിലുള്ള തിരിമറികളോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ബോണസ് നിഷേധിക്കേണ്ടതായിട്ട് വരും.
ശരത് എസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്ത്, വള്ളം കളി കഴിഞ്ഞാലും വിവാദങ്ങൾ ഒഴിയാറില്ല. ഇപ്പോഴത്തെ ചട്ടലംഘനം ഉണ്ടായി എന്നാണ് ആരോപണം. അത്തരത്തിൽ ഉള്ളവരുടെ ബോണസ് തടയുന്ന കടുത്ത നടപടികളിലേക്ക് ഉൾപ്പെടെ പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതായത് വള്ളം കളി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പരാതി നിലനിൽക്കാറുണ്ട്. പക്ഷേ ഇത്തവണ വള്ളം കളി കഴിഞ്ഞെങ്കിലും അത് പ്രധാന പരാതിയായി വന്നിട്ടുള്ളത് ഈ പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്തിയത്. അതായത് സാധാരണഗതിയിൽ 25% പ്രൊഫഷണലുകൾ ഉൾപ്പെടുത്താറ്. പക്ഷേ ഇത്തവണ അതിന് മുകളിൽ പ്രൊഫഷണലുകൾ ഉൾപ്പെടുത്തിയത് വള്ളംകളിയെ ബാധിച്ചു, അല്ലെങ്കിൽ അതിന്റെ ഫൈനൽ സ്റ്റേജിനെ വരെ ബാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പുന്നമട ഈ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലൊരു പ്രൊഫഷണലുകൾ ഉൾപ്പെടുത്തുകയും അത് ഈ അതിര് കടന്നു എന്നുള്ള ആരോപണമാണ് ആ ഘട്ടത്തിൽ തന്നെ വരികയും ചെയ്തിട്ടുണ്ടായത്. ഫൈനലിലടക്കം അത് ബാധിച്ചു എന്നുള്ള പരാതി ആ ഘട്ടത്തിൽ വരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തന്നെ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതായത് 10ഓളം പരാതികളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ഈ പരാതികൾ ജൂറി ഓഫ് അപ്പീൽ പരിശോധിക്കും. അതിനുശേഷം ഉടൻ നടപടികളിലേക്ക് കടക്കും. പ്രത്യേകിച്ച് ബോണസ് തടയുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, CBL-ലേക്ക് 1 മുതൽ 9 വരെയുള്ള ഈ വിജയിച്ചതിൽ 1 മുതൽ 9 വരെ സ്ഥാനങ്ങൾ ലഭിച്ചവരെയാണ് സാധാരണഗതിയിൽ പരിഗണിക്കാറുള്ളത്. ആ രീതിയിൽ ഈ പരാതി ആരോപണ വിധേയരായ ക്ലബ്ബുകളെ പരിഗണിക്കണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിശോധന ആവശ്യമുണ്ടോ നടക്കണോ കാര്യങ്ങളും പരിശോധിച്ച് വരികയാണ് എന്നിപ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ബോണസ് തടയുന്നടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ NTBR തീരുമാനിച്ചിരിക്കുന്നത്. അത് അക്കാര്യങ്ങളടക്കം തീരുമാനിക്കുന്ന ഭാഗമായി ജൂറി ഓഫ് അപ്പീലിന്റെ യോഗം ഉടൻ യോഗം ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ഒരുപക്ഷേ ഓണത്തിന് മുൻപേയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ ചേരുമെന്നുള്ളതാണ് ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്.
ശരത്താണ് വിവരങ്ങൾ നൽകിയത്.